Motion along a curve ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം എന്താണ് ഈ ഒരു മോഷൻ അലോങ് എ കർവ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. So when a particle moves along a curved path in space, its position can be represented by a vector valued function of time r of t is equal to x of ti plus y of tj plus z of tk. അതായത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വെക്ടർ വാല്യൂഡ് ഫംഗ്ഷൻ എന്താണെന്നും അതിന്റെ ഡെറിവേറ്റീവ് എടുക്കുന്നത് എങ്ങനെയാണെന്നും ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അതിന് നമ്മൾ കമ്പോണന്റ് ഫോമിൽ എങ്ങനെയാ, പാരാമെട്രിക് ഫോമിൽ എങ്ങനെയാ എഴുതുന്നതെന്നും ഒക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, സോ ഒരു മോഷൻ അലോങ് എ കർവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാർട്ടിക്കിൾ ഒരു കർവ്ഡ് പാത്തിൽ, അതായത് ഒരു സ്പേസ്, ഇപ്പൊ X Y S X Y Z axis ഉള്ള ഒരു സ്പേസ് ആയിക്കോട്ടെ എന്ന് വെച്ചു, അല്ലെങ്കിൽ ഒരു ആക്സിസ് ആയിരുന്നു വിചാരിച്ചു. അവിടെ ഒരു പാർട്ടിക്കിൾ മൂവ് ചെയ്യുകയാണ്. ഓക്കെ, ഈ ഒരു പാർട്ടിക്കിൾ ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടേയിരിക്കുക, മേ ബി ഇങ്ങോട്ട് ഇങ്ങനെ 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 മൂവ് ചെയ്തുകൊണ്ടേയിരിക്കുന്ന ഒരു പാർട്ടിക്കിൾ ആണ്. Its position can be represent. So അതിന്റെ പൊസിഷൻ നമുക്ക് എന്ത് വെച്ച് റെപ്രസെന്റ് ചെയ്യാം? ഒരു വെക്ടർ വാല്യൂഡ് ഫംഗ്ഷൻ വെച്ചിട്ട് ആക്കാം അല്ലെ ഓരോ സമയത്തിലും. അപ്പൊ നമ്മുടെ എ എന്ന് പറയുന്ന പാർട്ടിക്കിൾ എന്താണ്, സീറോത്ത് ടൈമിൽ ഇവിടെ ആയിരുന്നേക്കാം, ഫസ്റ്റ് സെക്കൻഡിൽ ഇവിടെ ആയിരുന്നേക്കാം, രണ്ടാമത്തെ സെക്കൻഡിൽ ഇവിടെ ആയിരിക്കും. സോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഓരോ സെക്കൻഡിൽ അത് എവിടെയാന്നുള്ളതിന്റെ കറക്റ്റ് പൊസിഷൻ നമുക്ക് കണ്ടുപിടിക്കാം അല്ലെ, അതിന്റെ ആ ഒരു വാല്യൂ, പിന്നെ അത് പൊക്കോണ്ടിരിക്കുന്ന ഡയറക്ഷൻ. അതുകൊണ്ടാണ് നമ്മൾ എന്തെടുക്കുന്നത്, വെക്ടർ എടുക്കുന്നത് അല്ലെ. കാരണം വെക്ടർ എന്തൊക്കെ തരും? അതിന്റെ മാഗ്നിറ്റ്യൂഡ്, അതിന്റെ സൈസും തരും, പിന്നെ എന്തും തരും, അത് പോകുന്ന ഡയറക്ഷൻ നമുക്ക് ഫെച്ച് ചെയ്തിട്ട് തരും അല്ലെ. സോ അങ്ങനെ പോകുന്ന ഒരു പാർട്ടിക്കിളിന്റെ നമുക്ക് എന്ത് കണ്ടുപിടിക്കണം? കേർവ്ഡ് പാത്ത് എന്താന്ന് നമുക്ക് കണ്ടുപിടിക്കണം. അതായത് പോകുന്ന പാത്ത് വേണ്ടില്ല, ചിലപ്പോ ഇങ്ങനെ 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 അയക്കാൻ ചിലപ്പോ ഒരു പാർട്ടിക്കിൾ എന്ത് ചെയ്യുന്നത്, പൊക്കോണ്ടേയിരിക്കുന്നത് അല്ലെ. സോ അതിന്റെ ആ ഒരു കേർവ്ഡ് പാത്ത്, ഈ പോകുന്ന പാത്ത് എന്താന്ന് നമുക്ക് കണ്ടുപിടിക്കണം. അങ്ങനത്തെ സിനാരിയോസിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ വെക്ടർ വാല്യൂഡ് ഫംഗ്ഷൻസിനെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ആൻഡ് ഇക്വേഷൻ എന്താണ്? R of t is equal to x of t I plus y of t j plus z of t k എന്ന് പറയുന്നതാണ് എന്ന് പറയുന്നത് ആ ഒരു വെക്ടർ വാല്യൂഡ് ഫംഗ്ഷന്റെ നമ്മൾ ഈ ഒരു രീതിയിലാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. അവിടുത്തെ ആർ ഓഫ് ടി എന്ന് പറഞ്ഞാൽ എന്താണ്? Position vector of the particle at time t. ഞാൻ പറഞ്ഞത് ടൈം സീറോയിൽ നമ്മുടെ പാർട്ടിക്കിൾ ഇവിടെ ആയിരുന്നേക്കാം, വൺ ആയപ്പോ ഇവിടാണ്, ടു ആയിരുന്നപ്പോ ഇവിടാണ് അല്ലെ. നമുക്ക് എന്താണ്, ഒരു പർട്ടിക്കുലർ ടൈമിൽ നമ്മുടെ പൊസിഷൻ, നമ്മുടെ പാർട്ടിക്കിളിന്റെ പൊസിഷൻ എവിടെയാണെന്ന് കണ്ടുപിടിക്കുന്ന ആളാണെന്ന് പറയുന്നത് നമ്മുടെ വെക്ടർ വാല്യൂഡ് ഫംഗ്ഷനായ ആർ ഓഫ് ടി. ഇനി x of t, y of t, z of t എന്ന് പറഞ്ഞാൽ എന്താണ്? സ്കേലാർ ഫംഗ്ഷൻസ് ആണ് അല്ലെ, റെപ്രസെന്റ് കോർഡിനേറ്റ്സ് ഇൻ സ്പേസ്. അതായത് ഇതെന്താണ്, ഇത് എക്സ് കോർഡിനേറ്റിനെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്, ഇത് വൈ കോർഡിനേറ്റിനെ ആൻഡ് ഇത് ഇസഡ് കോർഡിനേറ്റിനെ. സോ നമ്മുടെ സ്പേസിലെ എക്സ് വൈ ഇസഡ് കോർഡിനേറ്റ്സിനെ റെപ്രസെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ x of t, y of t, z of t use ചെയ്യുന്നത്.
ഇനി നമുക്ക് നോക്കാം. നമ്മുടെ ഈ മോഷൻ അലോങ് എ കർവ് ഭയങ്കര ഇമ്പോർട്ടന്റ് ടോപ്പിക് ആണ്. കൂടുതൽ ഞാൻ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഈ മൊഡ്യൂളിന്റെ നോക്കിയപ്പോൾ കൂടുതൽ ക്വസ്റ്റ്യൻസും എവിടുന്നായിരുന്നു? ഈ ടോപ്പിക്കിനായിരുന്നു. ആക്ച്വലി കൂടുതൽ ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ചോദിക്കുന്ന രണ്ട് ക്വസ്റ്റ്യൻ മേ ബി ഈ ടോപ്പിക്കിന് തന്നെ ആയിട്ടും കണ്ടായിരുന്നു. അതായത് velocity, acceleration, velocity, acceleration, displacement and distance. അതാണ് നമ്മൾ ആദ്യം ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. എല്ലാ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിലും അത് കണ്ടിട്ടുമുണ്ട്. സോ ഈ ഒരു ടോപ്പിക് നന്നായിട്ട് പഠിക്കുക. ഓക്കെ, സോ ഫസ്റ്റ് എന്ന് പറയുന്നത് വെലോസിറ്റി. വെലോസിറ്റി എന്ന് പറയുന്നത് എന്താണ്? Rate of change of position ആണ് അല്ലേ? അതായത് ആദ്യം ഇപ്പൊ ഒരു വസ്തു ഒരു വസ്തു ഇവിടെ ഇരുന്നു, ഒരു ടി സെക്കൻഡ് സമയത്തിന് ശേഷം ആ വസ്തു ഇവിടുന്ന് എവിടായി? ഇവിടം വരെ എത്തി. സോ അതാണ് rate of change of position. So ഇവിടുന്ന് ഇവിടം വരെ എത്താൻ വേണ്ടി അതെടുത്ത എന്ത് എത്ര ദൂരം എത്ര സെക്കൻഡിൽ എന്ന് നമുക്ക് പറയണം. അത് നമ്മൾ മീറ്റർ പെർ സെക്കൻഡിലാണ് നമ്മൾ വെലോസിറ്റി ഇതാക്കുന്നത്. ഫിസിക്സിൽ വെലോസിറ്റി പഠിച്ചിട്ടൊക്കെ ഉള്ളതാണ്. എന്താണ്? ഇത്ര സെക്കൻഡിൽ ഇത്ര മീറ്റർ ദൂരമായിരിക്കും എന്ത് ചെയ്തിട്ടുണ്ടാവുക, ആ ഒരു പാർട്ടിക്കിൾ കവർ ചെയ്തിട്ടുണ്ടാവുക അല്ലെ? റേറ്റ് ഓഫ് ചേഞ്ച് ഓഫ് പൊസിഷനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? വെലോസിറ്റി എന്ന് വിളിക്കുന്നത്. അപ്പൊ എന്താ, ഒരു വെക്ടർ ക്വാണ്ടിറ്റി ആണല്ലേ? കാരണം ഒരു ഡയറക്ഷനിലായിരിക്കും നമ്മുടെ എന്ത് ചെയ്യുന്നത്, നമ്മുടെ ഈ ഒരു പാർട്ടിക്കിൾ എന്ത് ചെയ്യുന്നത്, മൂവ് ചെയ്യുന്നത്. സോ അതിനെന്താണ്, ഒരു സൈസും ഉണ്ട് അല്ലേ? നമുക്ക് ഇവിടുന്ന് ഒരു സൈസ്, നമുക്ക് സൈസ് അല്ലെങ്കിൽ ലെങ്ത് ഉണ്ട് നമുക്ക് മെഷർ ചെയ്യാൻ വേണ്ടി. പിന്നെ പോകുന്ന ഒരു ഡയറക്ഷൻ ഉണ്ട്. അതുകൊണ്ട് എന്താണ്, വെലോസിറ്റി ഒരു വെക്ടർ ക്വാണ്ടിറ്റി ആണ് അല്ലേ? ആൻഡ് വെലോസിറ്റി കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്താണ്? V of t is equal to d r of t by d t. R R of t എന്ന് പറയുന്നത് നമ്മുടെ വെക്ടർ വാല്യൂഡ് ഫംഗ്ഷൻ ആണ്. അപ്പൊ നമ്മുടെ ഇക്വേഷനിൽ നമ്മുടെ ആർ ഓഫ് ടി തന്നിട്ടുണ്ടാവുമല്ലോ, നമ്മുടെ ക്വസ്റ്റ്യനിൽ ആർ ഓഫ് ടി തന്നിട്ടുണ്ടാവുമായിരിക്കും, ഒരു വെക്ടർ വാല്യൂഡ് ഫംഗ്ഷൻ തന്നിട്ടുണ്ടായിരിക്കും ഒരു പാർട്ടിക്കിളിന്റെ. അപ്പൊ ആ പാർട്ടിക്കിളിന്റെ ആർ ഓഫ് ടി എന്താ റെപ്രസെന്റ് ചെയ്യുക? അതിന്റെ ആ ഒരു കർവ് മാത്രമായിരിക്കും, അത് പൊക്കോണ്ടിരിക്കുന്ന കർവ് ആയിരിക്കും എന്ത് ചെയ്യുന്നത്, ആർ ഓഫ് ടി തരുന്നത്. നമുക്കിപ്പോ എന്താണ് വി ഓഫ് ടി, വെലോസിറ്റി കണ്ടുപിടിക്കുന്നത് ഈ പാർട്ടിക്കിളിന്റെ. അപ്പൊ എന്ത് ചെയ്താൽ മതി? ഈ ഒരു ആർ ഓഫ് ടിനെ എന്ത് ചെയ്താൽ മതി? അതിന്റെ ഡെറിവേറ്റീവ് എടുത്താൽ മതി. ഡെറിവേറ്റീവ് എടുത്താൽ നമുക്ക് എന്തോ കിട്ടും, അതിന്റെ വെലോസിറ്റി. ഇപ്പോ പാർട്ടിക്കിൾ എത്ര എത്ര സെക്കൻഡിൽ എത്ര മീറ്റർ എന്നുള്ള രീതിയിലാണ് പൊക്കോണ്ടിരിക്കുന്നത് എന്നുള്ള വെലോസിറ്റി കണ്ടുപിടിക്കാൻ വേണ്ടി എന്ത് ചെയ്താൽ മതി? ആർ ഓഫ് ടി എന്ന് പറയുന്ന ഫംഗ്ഷൻ എന്താണോ അതിന്റെ ഡെറിവേറ്റീവ് എടുക്കുക. എങ്ങനെയാ ഡെറിവേറ്റീവ് എടുക്കുന്നത്? ഓരോ കമ്പോണന്റിന്റെയും ഡെറിവേറ്റീവ് എടുത്തിട്ട് ആഡ് ചെയ്യുക. ആദ്യം എന്ത് ചെയ്യും? എക്സ് ഓഫ് ടിയുടെ ഡെറിവേറ്റീവ് എടുക്കുക, പിന്നെ വൈ ഓഫ് ടിയുടെ ഡെറിവേറ്റീവ് എടുക്കുക, പിന്നെ ഇസഡ് ഓഫ് ടിയുടെ ഡെറിവേറ്റീവ് എടുക്കുക. എന്നിട്ട് ഇവരെ എല്ലാം കൂടെ എന്ത് ചെയ്യുക? ആഡ് ചെയ്യുക. ഓക്കെ, ഇവിടെ ഒരു എക്സാമ്പിൾ ഉണ്ട്. ആർ ഓഫ് ടി നമുക്ക് തന്നിട്ടുണ്ട് t square i plus t cube j plus t t k ആന്നുള്ളത്. നമുക്ക് എന്ത് ചെയ്യണം? വെലോസിറ്റി കണ്ടുപിടിക്കണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഓരോരുത്തരുടെയും ഡെറിവേറ്റീവ് എടുക്കണം. അതെന്താണ്? D by d t of t square i plus d by d t of t cube j plus d by d t of t k എന്നാണ് അല്ലേ? സോ ടി സ്ക്വയറിന്റെ ഡെറിവേറ്റീവ് എന്താണ്? To T. T ക്യൂബിന്റെ ഡെറിവേറ്റീവ് എന്താണ്? Three t square. And t എന്ന് പറഞ്ഞാൽ എന്താണ്? വേരിയബിൾ അല്ലെ? വേരിയബിളിന്റെ ഡെറിവേറ്റീവ് എന്താണ്? വൺ. സോ ഇതായിരിക്കും ഈ കിട്ടിയ ഇതായിരിക്കും എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ആർ ഓഫ് ടി എന്ന് പറയുന്ന ഈ ഒരു പാർട്ടിക്കിളിന്റെ വെലോസിറ്റി എന്ന് പറയുന്നത് ഈ തന്നിരിക്കുന്നതായിരിക്കും. ഓക്കെ, ആ വെലോസിറ്റി. അടുത്തതാണ് സ്പീഡ് ആണ് അല്ലെ? സ്പീഡ് എന്ന് പറയുന്നത് എന്താണ്? മാഗ്നിറ്റ്യൂഡ് ഓഫ് വെലോസിറ്റി ആണ്. വെലോസിറ്റിയുടെ മാഗ്നിറ്റ്യൂഡിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? സ്പീഡ് എന്ന് വിളിക്കുന്നത് അല്ലെ? അപ്പൊ അതൊരു സ്കെയിലാർ ക്വാണ്ടിറ്റി ആണ്, അത് ഫിക്സഡ് ആയിട്ട്, അതിനെന്താ ഡയറക്ഷൻ ഇല്ല അല്ലെ, ജസ്റ്റ് ഒരു ക്വാണ്ടിറ്റി മാത്രമേ ഉള്ളൂ. ആൻഡ് സ്പീഡ് എപ്പോഴും എന്തായിരിക്കും? നോൺ നെഗറ്റീവ് ആയിരിക്കും അല്ലെ? ആ പറയും ഒരാൾ ഇത്ര സ്പീഡിൽ അഞ്ച് അഞ്ച് കിലോമീറ്റർ പെർ സെക്കൻഡ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇത്ര സ്പീഡിൽ പൊക്കോണ്ടിരിക്കുക എന്നല്ല നമ്മൾ പറയാ. അയാള് സഞ്ചരിക്കുന്നതേ ഇല്ലെങ്കിൽ അയാൾ സീറോയിലും, അയാൾ എന്തെങ്കിലും ഒരു സ്പീഡിൽ പോകുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു എന്താ സീറോയെക്കാട്ടി വലിയൊരു നമ്പർ ഉണ്ടാവുകയും ചെയ്യും. ഒരിക്കലും നെഗറ്റീവിലേക്ക് എന്ത് ചെയ്യത്തില്ല, പോകത്തില്ലല്ലോ. അപ്പൊ സ്പീഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? മാഗ്നിറ്റ്യൂഡ് ഓഫ് വെലോസിറ്റി ആണ് അല്ലെ? നമുക്കറിയാം മാഗ്നിറ്റ്യൂഡ് കണ്ടുപിടിക്കുന്നത് നമ്മൾ എങ്ങനെയാ? മോഡുലസ് എടുത്തിട്ടല്ലേ. അപ്പൊ എന്ത് ചെയ്താൽ മതി? വെലോസിറ്റിയുടെ മാഗ്നിറ്റ്യൂഡ് എടുത്താൽ നമുക്ക് ആരെ കണ്ടുപിടിക്കാൻ പറ്റും? സ്പീഡിനെ കണ്ടുപിടിക്കാൻ പറ്റും. ഇക്വേഷൻസ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. ഞാൻ പറഞ്ഞ ഈ ടോപ്പിക് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. ഈ ഒരു velocity, speed, acceleration, displacement and distance. അതിന് ഷുവർ ആയിട്ട് ഒരു ക്വസ്റ്റ്യൻ എന്തായാലും ഉണ്ടാവും. സോ ഇതിന്റെ ഇക്വേഷൻസ്, ഇതിന്റെ കൺസെപ്റ്റ് നല്ല ക്ലിയർ ആയിട്ട് തന്നെ മനസ്സിലാക്കി പോവാ. ഓക്കെ, അപ്പൊ എന്താ പറഞ്ഞത്? സ്പീഡ്. അപ്പൊ സ്പീഡ് എന്ന് പറയുന്നത് എങ്ങനെ പോകുന്നാ പറഞ്ഞേക്കുന്നത്? ഓക്കെ, സ്പീഡ് എന്ന് പറഞ്ഞാൽ എന്താ എന്താ പറഞ്ഞത്? വെലോസിറ്റിയുടെ മാഗ്നിറ്റ്യൂഡ് ആണ് അല്ലേ? അപ്പൊ എങ്ങനെ എഴുതണം എന്നാ പറഞ്ഞത്? നമ്മൾ എന്ത് ചെയ്യണം? ഇപ്പം A one I plus A two J plus A three K എന്നുള്ളതാണ് നമ്മുടെ വി ഓഫ് ടി ആയിട്ട് നമുക്ക് കിട്ടിയെന്ന് വെച്ചു. നമ്മുടെ വെലോസിറ്റി വെക്ടർ ഇതാ കിട്ടിയെങ്കിൽ സ്പീഡിന്റെ സ്പീഡ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? Root of A one square plus A two square plus A three square ആയിരിക്കും അല്ലേ? അറിയാലോ മാഗ്നിറ്റ്യൂഡ് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്. അപ്പൊ ഇതേ നോക്കിയേ, വെലോസിറ്റി ഇതാണ്. വെലോസിറ്റി ഇപ്പൊ എവിടെന്നാ കിട്ടുക? ദേ ഇത് കണ്ടോ, നമുക്ക് ആർ ഓഫ് ടി തന്നിട്ടുണ്ടായിരുന്നു, ദേ ഇതാണ്. അതിൽ നിന്ന് ഞാൻ എന്ത് ചെയ്തു? വെലോസിറ്റി കണ്ടുപിടിച്ചു, ഇതാണ്. ഇനി എനിക്ക് എന്ത് ചെയ്യണം? സ്പീഡ് കണ്ടുപിടിക്കണം. സ്പീഡ് കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞാൽ ഇത് എന്ത് ചെയ്യണം? Modulus of V of T കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? Root of two square plus three square plus one square ഞാൻ കണ്ടുപിടിക്കണം. അതാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ ഇവിടെ ചെയ്തു വെച്ചേക്കുന്നത് കേട്ടോ. ആ ഒരു ഇത് ഐയുടെ കൂടെയുള്ള എല്ലാരെയും എടുക്കണം കേട്ടോ. ഇവിടെ ടി എന്ന് പറഞ്ഞൊരു വേരിയബിൾ ഉള്ളതുകൊണ്ട് അതും കൂടെ എടുക്കണേ. I J കെയുടെ കോഎഫിഷ്യന്റ് ആയിട്ട് വന്നേക്കുന്ന എല്ലാരെയും എടുക്കുക. So two T the whole square plus three T square the whole square plus one square എന്ന് പറയുമ്പോൾ ഇതാണ് നമുക്ക് എന്തായിട്ട് കിട്ടിയത്? സ്പീഡായിട്ട് കിട്ടിയത്. സോ വെലോസിറ്റി കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യുക? നമ്മുടെ ആർ ഓഫ് ടി എന്ന് പറയുന്ന നമ്മുടെ വെക്ടർ ഫംഗ്ഷൻ എഴുതുക, ഡെറിവേറ്റീവ് എടുക്കുക. ആൻഡ് സ്പീഡ് കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്? ആ കണ്ടുപിടിച്ച് വെച്ചേക്കുന്ന വെലോസിറ്റി വെക്ടറിനെ മാഗ്നിറ്റ്യൂഡ് കണ്ടുപിടിക്കുക. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? സ്പീഡ് കിട്ടും. അടുത്തതാണ് ആക്സിലറേഷൻ. ആക്സിലറേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? Rate of change of velocity ആണ് അല്ലേ? ഓക്കെ, അപ്പൊ റേറ്റ് ഓഫ് ചേഞ്ച് ഓഫ് പൊസിഷനെ നമ്മൾ എന്തെന്ന് വിളിച്ചു? വെലോസിറ്റി എന്ന് വിളിച്ചു. ആൻഡ് വെലോസിറ്റിയുടെ റേറ്റ് ഓഫ് ചേഞ്ചിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? ആക്സിലറേഷൻ അല്ലേ, with respect to time. So it's also a vector quantity. അപ്പൊ അതെന്താണ്? ഒരു വെക്ടർ ക്വാണ്ടിറ്റി ആണ് അല്ലേ? അതിനെന്തുണ്ട്? മാഗ്നിറ്റ്യൂഡും ഉണ്ട്, ഡയറക്ഷൻ. അതൊക്കെ എങ്ങനെ എഴുതാം? A of T is equal to derivative of V of T. അതായത് എന്താണ്? വെലോസിറ്റിയുടെ ഡെറിവേറ്റീവ് ആണ് ആരെന്ന് പറയുന്നത്? ആക്സിലറേഷൻ എന്ന് പറഞ്ഞാൽ. അപ്പം എന്ന് പറയുമ്പോ എന്താണ്? D double square of R of T അല്ലേ?
ആർ ഓഫ് ടി എന്ന് പറയുന്നത് നമ്മുടെ വെക്ടർ ഫംഗ്ഷൻ. ഇതിന്റെ ഡെറിവേറ്റീവ്, അതായത് ആർ ഡാഷ് ഓഫ് ടി ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? വെലോസിറ്റി കിട്ടും അല്ലെ? വെലോസിറ്റി വി ഓഫ് ടി കിട്ടും. ഇനിയും V dash of T, velocity derivative ചെയ്ത് നമുക്ക് ആരെ കിട്ടും? ആക്സിലറേഷൻ കിട്ടും. അല്ല എങ്കിൽ നമുക്ക് എന്ത് പറയാം? വി ഓഫ് ടി നമുക്ക് എങ്ങനെയാ കിട്ടുന്നത്? ആർ ഡാഷ് ഓഫ് ടി ചെയ്യുമ്പോഴാണല്ലോ. അപ്പൊ എന്താണ് ഈ ഒരു ആർ ഡാഷ് ഓഫ് ടിനെ ഒന്നും കൂടെ ഡെറിവേറ്റീവ് എടുക്കുക എന്ന് പറയുമ്പോൾ എന്താണ്? R double dash of T ചെയ്യുക. അപ്പോഴും നമുക്ക് എന്ത് തന്നെ കിട്ടും? ആക്സിലറേഷൻ കിട്ടും. ഓക്കെ, സോ ഒന്നെങ്കിൽ എന്ത് ചെയ്യാം, നമ്മൾ ആർ ഓഫ് ടി എന്ന് പറയുന്ന ഫംഗ്ഷന് രണ്ട് തവണ ഡിഫറൻഷിയേറ്റ് ചെയ്ത് നമുക്ക് ആക്സിലറേഷൻ കിട്ടും. അല്ലെങ്കിൽ ഇതൊക്കെ ഒരു തവണ വെക്ടർ ഫംഗ്ഷൻ ഡെറിവേറ്റീവ് എടുത്താൽ നമുക്ക് വെലോസിറ്റി ആണ് കിട്ടുന്നത്. ആ വെലോസിറ്റിനെ ഒന്നുകൂടെ ഡെറിവേറ്റീവ് എടുക്കുന്നതായിരിക്കും ആരെന്ന് പറഞ്ഞാൽ നമ്മുടെ ആക്സിലറേഷൻ എന്ന് പറയുന്നത്. ഇപ്പൊ കണ്ടോ, ഈ V of T V of T എന്ന് പറഞ്ഞാൽ നമ്മുടെ വെലോസിറ്റി ഈ ഒരു രീതിയിലാണ് എങ്കിൽ നമ്മുടെ എ ഓഫ് ടി എന്ന് പറയുന്ന നമ്മുടെ ആക്സിലറേഷൻ എന്തായിരിക്കും? ആദ്യം നമ്മുടെ ഐയുടെ കൂടെ കോഎഫിഷ്യന്റ് ആയിട്ട് വന്ന് ഈ ഒരു വി എക്സ് ഓഫ് ടിയുടെ ഡെറിവേറ്റീവ് എടുക്കുക, പിന്നെ വി വൈയുടേത്, പിന്നെ വി ഇസഡിന്റെത്. ഓക്കെ, ഇവിടെ ഒരു എക്സാമ്പിൾ ഉണ്ട്. സോ എക്സാമ്പിൾ എന്താണ്? നമ്മൾ മണ്ടേ കൊടുത്തേക്കുന്ന ആർ ഓഫ് ടിയുടെ തന്നെയാണ്. അവിടെ നമ്മൾ കണ്ടുപിടിച്ചായിരുന്നു വി ഓഫ് ടി എന്ന് പറയുന്നത് ഇതാണ് കണ്ടുപിടിച്ചിട്ടുള്ളത്. അപ്പൊ ആക്സിലറേഷൻ കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? ഇതിന്റെ ഡെറിവേറ്റീവ് എടുക്കുക അല്ലെ? സോ അതിന്റെ ഡെറിവേറ്റീവ് എടുത്തപ്പോൾ കിട്ടിയത് എന്താണ്? Two i plus six t j plus zero k എന്നുള്ളതാണ്. ഓക്കെ, സോ കണ്ട velocity, acceleration and speed. So let us assume that motion of a particle in two space or three space is described by a smooth valued function r of t. ഞാൻ പറഞ്ഞല്ലോ, ഒരു ടു ഡയമെൻഷണൽ സ്പേസ് അല്ലെങ്കിൽ ഒരു ത്രീ ഡയമെൻഷണൽ സ്പേസിൽ ഒരു പാർട്ടിക്കിളിന്റെ മോഷൻ, അത് സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുന്ന മോഷൻ എന്ന് പറയുന്നത് ഒരു സ്മൂത്ത് വാല്യൂഡ് ഫംഗ്ഷൻ ആയ നമ്മുടെ ആർ ഓഫ് ടി വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ അസ്യൂം ചെയ്യുവാണെങ്കിൽ എന്താണ്? In which the parameter t, T എന്ന് പറയുന്ന പാരാമീറ്റർ എന്താ ഡിനോട്ട് ചെയ്യുന്നത്? ടൈം അല്ലേ? ഓരോ സമയത്തും നമ്മുടെ പാർട്ടിക്കിൾ എവിടെയാണ് എന്നുള്ളത്. അപ്പൊ നമ്മൾ എന്താ പറയും? R of t is called as position function. R of ടിയെ നമുക്ക് എന്തെന്നും കൂടെ വിളിക്കാൻ പറ്റും? പൊസിഷൻ ഫംഗ്ഷൻ അല്ലെങ്കിൽ trajectory of the particle. Trajectory എന്ന് പറഞ്ഞാൽ എന്താണ്? അത് പൊക്കോണ്ടേയിരിക്കുന്ന ആ ഒരു പാത്ത് അല്ലെ? ആ പാർട്ടിക്കിളിന്റെ പാത്ത് അല്ലെങ്കിൽ പൊസിഷൻ ഫംഗ്ഷൻ നമുക്ക് ആരെ വിളിക്കാനായിട്ട് പറ്റും? നമ്മുടെ ആർ ഓഫ് ടി എന്ന് പറയുന്ന ഫംഗ്ഷനെ വിളിക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ പറഞ്ഞു വെലോസിറ്റി എന്ന് പറയുന്നത് v of t is equal to എന്താണ്? ആർ ഓഫ് ടി എന്ന് പറഞ്ഞ നമ്മുടെ ഫംഗ്ഷന്റെ ഫസ്റ്റ് ഡെറിവേറ്റീവ് എടുക്കുക. ആക്സലറേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്നുകിൽ നമ്മൾ എന്ത് ചെയ്യണം? വെലോസിറ്റി ഒരു തവണ ഡെറിവേറ്റീവ് എടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ ആർ ഓഫ് ടി എന്ന് പറയുന്ന നമ്മുടെ ഫംഗ്ഷനെ രണ്ട് തവണ ഡെറിവേറ്റീവ് എടുക്കുക. സ്പീഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? വെലോസിറ്റിയുടെ മാഗ്നിറ്റ്യൂഡ് ആണ് അല്ലെ? അപ്പൊ എന്താണ്? D R by D. ഇനിയുള്ള ആളാണ് ഡിസ്പ്ലേസ്മെന്റ് ആൻഡ് ഡിസ്റ്റൻസ്. അപ്പൊ എന്താണ് ഡിസ്പ്ലേസ്മെന്റ്, എന്താണ് ഡിസ്റ്റൻസ് നോക്കാം. സോ ഡിസ്പ്ലേസ്മെന്റ് ആൻഡ് ഡിസ്റ്റൻസ് പറഞ്ഞാൽ change in position of a particle in the given time. Okay, ഒരു പാർട്ടിക്കിളിന്റെ ഒരു പൊസിഷന്റെ ചേഞ്ച് വരിക, ഒരു ഒരു ടൈം ഇന്റർവെല്ലിൽ വരുന്ന ഒരു ടൈം ഇന്റർവെല്ലിലാണ് ഒരു ഒരു പാർട്ടിക്കിളിന് വരുന്ന പൊസിഷൻ ചേഞ്ചിനാണ് നമ്മൾ ഇന്ന് വിളിക്കുന്നത് ഡിസ്പ്ലേസ്മെന്റ് എന്ന് നമ്മൾ പറയുന്നത് അല്ലെ? സോ ഡിസ്പ്ലേസ്മെന്റ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത് ഇതാണ്. ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചു വെക്കണം. എന്താണ്? Delta R is equal to R of T two minus R of T one. ഈ ഇക്വേഷൻ എങ്ങനെയാ വരുന്നത് വെച്ചാൽ ഇതാണ് ആ ഇക്വേഷന്റെ ഡെറിവേഷൻ. ഡെറിവേഷൻ ഒന്നും പഠിക്കുകയൊന്നും വേണ്ട, എങ്ങനെയാ വന്നെന്ന് മനസ്സിലാവാൻ വേണ്ടി ഞാൻ കൊടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഡെൽറ്റ ആർ എന്ന് പറഞ്ഞാൽ എന്താണ്? T integral T one to T two D R by D T ആണ്. അതായത് നമ്മുടെ ആർ ഓഫ് ടി എന്ന് പറയുന്നത് നമ്മുടെ function D R by D T എന്ന് പറയുന്ന ഫംഗ്ഷൻ നമ്മൾ എന്ത് ചെയ്യുക? ഡെറിവേറ്റീവ് എടുക്കുകയാണ് അല്ലേ? അപ്പൊ ഡെറിവേറ്റീവ് എടുക്കുമ്പോൾ നമുക്ക് എന്താ D R of D R by D T of D T എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ കിട്ടുക? നമ്മുടെ വെക്ടർ ഫംഗ്ഷൻ. ആ വെക്ടർ ഫംഗ്ഷൻ നമ്മൾ എന്ത് കൊടുക്കുകയാണ്? ലിമിറ്റ് കൊടുക്കുകയാണ് T one to T. So upper limit minus lower limit എന്ന് പറയുമ്പോൾ എന്താണ്? R of T two minus R of T one. So അതാണെന്ന് പറഞ്ഞാൽ നമ്മൾ ഡിസ്പ്ലേസ്മെന്റ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ. അപ്പൊ ഡിസ്പ്ലേസ്മെന്റ് കണ്ടുപിടിക്കുന്നത് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ വെക്ടർ ഫംഗ്ഷനിലേക്ക് എന്ത് ചെയ്യുക? T two minus T one എന്നുള്ള രീതിയിൽ എന്ത് ചെയ്യുക? ലിമിറ്റ് അപ്ലൈ ചെയ്തതിനു ശേഷം കണ്ടുപിടിക്കുക. പിന്നെ ഡിസ്റ്റൻസ് ട്രാവൽ. ഡിസ്റ്റൻസ് ട്രാവൽ നമ്മുടെ പാർട്ടിക്കിൾ ഒരു പർട്ടിക്കുലർ ടൈമിൽ കവർ ചെയ്ത ഡിസ്റ്റൻസ് ആണ് കണ്ടുപിടിക്കേണ്ടതെങ്കിൽ നമ്മുടെ ഇക്വേഷൻ എന്താണ്? Integral T one to T two എന്താണ്? മോഡുലസ് ഓഫ് എന്താണ്? D R by D D R by D ടിയുടെ എന്തെടുക്കുക? മോഡുലസ് എടുക്കുന്നതായിരിക്കും നമ്മളെന്ന് പറഞ്ഞ ഡിസ്റ്റൻസ് ട്രാവൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ ഇക്വേഷൻസും ഇമ്പോർട്ടന്റ് ആണ്, പഠിക്കാൻ പഠിക്കാൻ വേണ്ടിയിട്ട് മാത്രമേ ഉള്ളൂ. ഇപ്പൊ അറിയാമല്ലോ നമ്മുടെ വെലോസിറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ ആർ ഓഫ് ടി ആയിട്ട് നമുക്ക് തന്നേക്കുന്ന വെക്ടർ ഫംഗ്ഷൻ എന്താണോ അതിന്റെ ഒരു ഡെറിവേറ്റീവ് എടുത്താൽ എന്തായി മാറും? വെലോസിറ്റി ആയി മാറും. അതിന്റെ രണ്ട് ഡെറിവേറ്റീവ് എടുത്താൽ എന്തായി മാറും? ആക്സിലറേഷൻ ആയി മാറും. അല്ലെങ്കിൽ ഈ വെലോസിറ്റിയുടെ ഒരു ഡെറിവേറ്റീവ് എടുത്താലും ആരായിട്ട് മാറും? ആക്സിലറേഷൻ ആയി മാറും അല്ലെ? പിന്നെ നമ്മൾ എന്താ പറയുന്നത്? ഡിസ്പ്ലേസ്മെന്റ്, ഡിസ്റ്റൻസ്. ഡിസ്പ്ലേസ്മെന്റ് എന്ന് പറയുമ്പോൾ എന്താ? ഒരു ടൈം ഇന്റർവെല്ലിലാണല്ലേ എന്ത് വരുന്നത്? പാർട്ടിക്കിളിന്റെ പൊസിഷൻ മാറുന്നത്. സോ ടൈം ഇന്റർവെലിന്റെ വ്യത്യാസമാണ് നമ്മുടെ ഇന്റഗ്രേഷൻ വരുന്നത്. സോ നമ്മുടെ ഇക്വേഷൻ ഡെൽറ്റ ആർ എന്ന് പറഞ്ഞാൽ എന്തായി? R of T two minus R of T. അതുപോലെ തന്നെ ഡിസ്റ്റൻസ്. ഡിസ്റ്റൻസ് എന്താണ്? അതിന്റെ എന്താ T one to T two modulus of D R by D T. Okay, so ഇത് ഇത്രയും നന്നായിട്ട് മനസ്സിലാക്കി വെക്കുക. നമുക്കപ്പോ ഇനിയും പ്രോബ്ലംസ് ഡിസ്കസ് ചെയ്യാം. നമ്മുടെ ആദ്യത്തെ ക്വസ്റ്റ്യൻ നമുക്ക് എന്തൊക്കെ കണ്ടുപിടിക്കണം? വെലോസിറ്റി കണ്ടുപിടിക്കണം, സ്പീഡ് കണ്ടുപിടിക്കണം, ആക്സലറേഷൻ കണ്ടുപിടിക്കണം. എന്തിന്റെ? ഈ ആർ ഓഫ് ടി എന്ന് പറയുന്ന ഈ കൊടുത്തേക്കുന്ന ഈ ഒരു ഫംഗ്ഷന്റെ എന്ത് കണ്ടുപിടിക്കണം? വെലോസിറ്റി, സ്പീഡും ആക്സലറേഷനും കണ്ടുപിടിക്കണം. എപ്പം? At t is equal to two എന്ന് പറയുന്ന സമയത്ത്. അപ്പൊ ആർ ഓഫ് ടി തന്നിട്ടുണ്ട് അല്ലേ? T I plus T square two J plus T cube three K raise K എന്നുള്ള രീതിയിൽ തന്നിട്ടുണ്ട് അല്ലേ? ആരാ നമ്മുടെ ആർ ഓഫ് ടി? നമുക്കൊന്ന് എടുത്തെഴുതാം. R of T is equal to T I T I cap plus T square by two J cap plus T cube by three K cap. ഇപ്പൊ നമ്മള് ക്യാപ്പ് കൊടുത്താലും ആരോ കൊടുത്താലും സെയിം തന്നെ ഉണ്ടോ? വെക്ടർ ആണോ സൂചിപ്പിക്കാൻ വേണ്ടി കൊടുക്കുന്നത്. നമുക്ക് എന്ത് ചെയ്യണം? വെലോസിറ്റി ആദ്യം കണ്ടുപിടിക്കാം അല്ലെ? വെലോസിറ്റി എങ്ങനെയാ വെലോസിറ്റി കണ്ടുപിടിക്കുക? ഈ ഒരു ആർ ഓഫ് ടിയുടെ ഡെറിവേറ്റീവ് എടുക്കണം അല്ലെ? വെലോസിറ്റി എന്താണ്? V of T.
V of t is equal to എന്താണ്? ഈ ഒരു ആർ ഓഫ് ടിയുടെ ഡെറിവേറ്റീവ് അല്ലെ? അതായത് ആർ ഡാഷ് ഓഫ് ടി നമ്മൾ ചെയ്യണം. R dash of T. അപ്പൊ ആർ ഡാഷ് ഓഫ് ടി ചെയ്യുമ്പോൾ എന്താ വരുന്നതെന്ന് നോക്കാം. ഓക്കെ, താഴത്തെ ടേം എന്താ? അതിന്റെ കൂടെയുള്ള ടി. ടിയുടെ ഡെറിവേറ്റീവ് എന്താണ്? വൺ. സോ ബാക്കി നമുക്ക് എന്താ ഉള്ളത്? I cap മാത്രം. പ്ലസ് എന്താണ്? വൺ ബൈ ടു കോൺസ്റ്റന്റ് ആണ്, പുറത്തെടുക്കാം. ടി സ്ക്വയറിന്റെ ഡെറിവേറ്റീവ് എന്താണ്? Two T. So എന്ത് വരും? ഒരു into two t j cap plus അതുപോലെ ടി ക്യൂബ് ബൈ ത്രീയിൽ വൺ ബൈ ത്രീ കോൺസ്റ്റന്റ് ആണ്, പുറത്തെടുക്കാം. ടി ക്യൂബിന്റെ ഡെറിവേറ്റീവ് എന്താണ്? Three t square. Okay, നമുക്കിനി എന്ത് ചെയ്യാം? ഈ ടു ഈ ടു ക്യാൻസൽ ചെയ്യാം, ഈ ത്രീയും ഈ ത്രീയും ക്യാൻസൽ ചെയ്യാം. ബാക്കി നമുക്ക് എന്താ ഉണ്ടാവുക? I plus two j I plus ആ ആ I plus two t j ആണ്. അവിടെ ഒരു ടി ഉണ്ടായിരുന്നല്ലോ, ദേ കണ്ടോ, ഇവിടെ ഒരു ടി ബാക്കിയുണ്ട്. നമുക്ക് ടു ക്യാൻസൽ ആയിപ്പോയിട്ട് ദേ ഇവിടെ ഒരു ടി ബാക്കിയുണ്ട്. അപ്പൊ അതിനെ എഴുതിക്കോണേ. ബാക്കി ഇപ്പൊ നമുക്ക് എന്താ ഉള്ളത്? I plus two cancel ആയി പോയി. ബാക്കി നമുക്ക് എന്താ ഉള്ളത്? ടി ഉണ്ട് അല്ലേ? അപ്പൊ എന്താ വരുന്നത്? ടി ജെ പ്ലസ് എന്ത് വരും? ഒരു ടി സ്ക്വയർ കെ ഉണ്ട് അല്ലേ? നമുക്ക് വെലോസിറ്റി നമുക്ക് എന്താ കണ്ടുപിടിക്കണ്ടേ? Velocity at t is equal to two കണ്ടുപിടിക്കണം അല്ലേ? അതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. അപ്പൊ എന്ത് ചെയ്യാ? ഈ ഇക്വേഷനിൽ എവിടേക്കാണോ ടി ഉള്ളത് അവിടെ എല്ലാം എന്ത് ചെയ്യാ? ടിക്ക് ടു കൊടുക്കുക. അപ്പൊ എന്ത് വരും? I plus two j plus two square k. അതായത് എത്ര കിട്ടുക? I plus two j plus four k. So ഇതാണെന്ന് പറയുന്നത് നമ്മുടെ velocity at time is equal to two എന്ന് പറയുന്നത്, ടു സെക്കൻഡ് എന്ന് പറയുന്നത് ഇതാണ് നമ്മുടെ വെലോസിറ്റി. ഓക്കെ, നമ്മൾ വെലോസിറ്റി കണ്ടുപിടിച്ചു. നമുക്കിനി എന്താ കണ്ടുപിടിക്കണം? സ്പീഡ് കണ്ടുപിടിക്കണം അല്ലെ? അപ്പൊ സ്പീഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? സ്പീഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? മോഡുലസ് അല്ലെങ്കിൽ മാഗ്നിറ്റ്യൂഡ് ഓഫ് എന്താണ്? വെലോസിറ്റി ആണ് അല്ലെ? അപ്പൊ നമുക്ക് എന്തെടുക്കാം? ഇതിന്റെ ഡെറിവേറ്റീവ്, സോറി, ഇതിന്റെ മോഡുലസ് എടുക്കണം. മോഡുലസ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇതിന്റെ കോഎഫിഷ്യൻസിന്റെ സ്ക്വയർ എടുത്തിട്ട് സം എടുക്കുക, അതിന്റെ റൂട്ട് എടുക്കുക. ഇതിന്റെ കോഎഫിഷ്യൻസ് ആരൊക്കെയാ വന്നേക്കുന്നത്? One square plus two square plus four square അല്ലേ? അപ്പൊ എന്താ വരിക? Root of one plus four plus sixteen എന്ന് പറയുമ്പോൾ എത്ര വരുന്നത്? Root twenty one. ഇതാണ് എന്തെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്പീഡായിട്ട് നമുക്ക് കിട്ടും. നമുക്ക് ആരെ കണ്ടുപിടിക്കാം? ആക്സിലറേഷൻ. ആക്സിലറേഷനെ കണ്ടുപിടിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ഈ ഒരു വെലോസിറ്റിയെ നമ്മൾ എന്ത് ചെയ്യുക? ഒന്നും കൂടെ നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും? ഡെറിവേറ്റീവ് എടുക്കേണ്ടി വരും അല്ലേ? നമുക്ക് ഇത് ഈ ഇതെടുക്കണം, ഈ ടി is equal to എന്ന് പറഞ്ഞ വാല്യൂ കൊടുക്കുന്നതിന് മുമ്പുള്ള ഈ ഒരു പൊസിഷനിലുള്ളത് വേണം നമ്മൾ എടുക്കാനായിട്ട്. ഓക്കെ, സോ എന്താണ് ആ നമ്മുടെ ഇക്വേഷൻ ആയിട്ട് നമുക്ക് ഉണ്ടായിരുന്നത്? സീറോ I plus ആ ഇങ്ങനെയായിരുന്നു നമുക്ക് ഉണ്ടായിരുന്നത് അല്ലേ? വി ഓഫ് ടി എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? I plus I plus T J plus T square K എന്നായിരുന്നു നമുക്ക് വെലോസിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആക്സിലറേഷൻ, ആക്സിലറേഷൻ എന്ന് പറഞ്ഞാൽ ആരാണ്? വി ഡാഷ് ഓഫ് ടി ആണ് അല്ലേ? വി ഡാഷ് ഓഫ് ടി ചെയ്യാം. ഇവിടെ എന്താണ്? വൺ I എന്ന് മാത്രമേ, അത് കോൺസ്റ്റന്റ് മാത്രമേ ഉള്ളൂ അല്ലേ? ഒരു വൺ I. അപ്പൊ വൺ എന്ന് പറയുന്നത് കോൺസ്റ്റന്റ് ആണല്ലോ. അപ്പൊ കോൺസ്റ്റന്റ് ഡെറിവേറ്റീവ് എന്ന് പറയുമ്പോഴത്തേക്ക് എന്തായി? സീറോ ആയി. പ്ലസ് ടി എന്ന് പറഞ്ഞാൽ വേരിയബിൾ ആണ് അല്ലേ? അപ്പൊ എന്താണ്? വേരിയബിൾ ആയതുകൊണ്ട് ടിയുടെ ഡെറിവേറ്റീവ് എന്തായി പോയി? വൺ ആയി പോയി. സോ വൺ ഇൻറ്റു ജെ എന്ന് പറയുമ്പോൾ ജെ പ്ലസ് ടി സ്ക്വയറിന്റെ ഡെറിവേറ്റീവ് എന്താണ്? Two T. So two T K. അപ്പൊ നമുക്ക് എന്താ കിട്ടുക? ഇതങ്ങ് സീറോ ആയി പോയി. ബാക്കി നമുക്ക് എന്താ ഉള്ളത്? ജെ ക്യാപ്പ് പ്ലസ് എന്താണ്? ടു ടു ടി കെ എന്ന് കിട്ടി. ഇനി എന്ത് ചെയ്യാ? Acceleration at time is equal to two നോക്കുക. അപ്പൊ എന്ത് വരും? J cap plus two into two K cap. So is equal to J cap plus two into two four K cap. ഇതായിരിക്കും എന്ന് പറയുന്നത് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. Find velocity, speed and acceleration of x is equal to one plus three t, y is equal to minus four t, z is equal to seven plus t at t is equal to two. So ഇതെന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. നിങ്ങളുടെ പ്രീവിയസ് ഇയറിലും ഇതേപോലത്തെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ ഈ സൊല്യൂഷൻ നന്നായിട്ട് നോക്കുക. ഓക്കെ, സോ നമ്മുടെ ആർ ഓഫ് ടിനെ നമുക്ക് എന്ത് ചെയ്യാം? ആദ്യം നമുക്ക് ഈ ഒരു കമ്പോണന്റ് ഫോമിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം? പാരാമെട്രിക് ഫോമിലേക്ക് മാറ്റി എഴുതാം അല്ലെ? അപ്പൊ ഇവിടുത്തെ I component, X component ആരാണ്? One plus three T. അപ്പൊ നമ്മൾ one plus three T I plus Y component ആരാണ്? Two minus four T. So two minus four T J and Z component seven plus T. അപ്പൊ സെവൻ പ്ലസ് ടി കെ. ഇതാണെന്ന് പറയുന്നത് നമ്മുടെ എന്താ വെക്ടർ ഫംഗ്ഷൻ എന്ന് പറയുന്നത്. ഇനി എന്ത് ചെയ്യണം? വെലോസിറ്റി കണ്ടുപിടിക്കണം അല്ലെ? വെലോസിറ്റി എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യണം? ആർ ഡാഷ് ഓഫ് ടി കണ്ടുപിടിക്കണം. ഇതിന്റെ ഡെറിവേറ്റീവ് എടുക്കണം അല്ലെ? സോ വണ്ണിന്റെ ഡെറിവേറ്റീവ് എന്താണ്? സീറോ ആയി പോകും. ത്രീ ടിയുടെ ഡെറിവേറ്റീവ് എന്താണ്? ത്രീ കോൺസ്റ്റന്റ് ആണ്. സോ ത്രീ പുറത്തെടുത്തു. ടിയുടെ ഡെറിവേറ്റീവ് വൺ. സോ എന്തായി വരും? ത്രീ ഇൻറ്റു വൺ എന്ന് പറയുമ്പോൾ എന്താണ്? ത്രീ I എന്നായി ഇതിന്റെ ഡെറിവേറ്റീവ് കണ്ടോ, ത്രീ I. അടുത്ത ടുവിന്റെ ഡെറിവേറ്റീവ് സീറോ ആയപ്പോ ഇവിടെ എന്തൊരു മൈനസ് ഫോർ പുറത്തെടുത്തു. ടിയുടെ ഡെറിവേറ്റീവ് വൺ, അപ്പൊ എന്തൊരു മൈനസ് ഫോർ ജെ. അടുത്ത ഇവിടെ എന്തായിട്ടാ വരുന്നത്? സെവൻ കോൺസ്റ്റന്റ് ആണ്, അത് സീറോ ആയപ്പോ അതിന്റെ ഡെറിവേറ്റീവ് പ്ലസ് ടി. ടി എന്ന് പറയുമ്പോൾ ടിയുടെ ഡെറിവേറ്റീവ് എന്താണ്? വൺ ആണ്. അപ്പൊ വൺ ഇൻറ്റു കെ ക്യാപ് എന്ന് പറയുമ്പോൾ എന്താ? വെറും കെ. അപ്പൊ നമുക്ക് എന്താ വെലോസിറ്റി ആയിട്ട് കിട്ടിയത്? Three I minus four J plus K എന്ന് പറയുന്നതാണെന്ന് പറയുന്നത് നമ്മുടെ വെലോസിറ്റി. ഇനി സ്പീഡ് കണ്ടുപിടിക്കണം. സ്പീഡ് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? വെലോസിറ്റിയുടെ മാഗ്നിറ്റ്യൂഡ് എടുക്കുക എന്ന് പറയുമ്പോൾ എന്താണ്? Root of three square plus minus four square plus one square അല്ലെ? എന്ന് പറയുമ്പോൾ എന്താണ്? നയൻ പ്ലസ് സിക്സ്റ്റീൻ പ്ലസ് വണ്ണിന്റെ റൂട്ട് എന്ന് പറയുമ്പോൾ നമുക്ക് സ്പീഡ് എത്ര കിട്ടിയത്? ട്വന്റി. ഇനി എന്ത് ചെയ്യണം? ആക്സിലറേഷൻ കണ്ടുപിടിക്കണം അല്ലെ? ആക്സിലറേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? വെലോസിറ്റിയുടെ ഡെറിവേറ്റീവ്. വെലോസിറ്റി എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? വെലോസിറ്റി നമുക്ക് എത്ര ആയിരുന്നു കിട്ടിയിരുന്നേ?
Three i minus four j plus k എന്നായിരുന്നു കിട്ടിയിരുന്നത്. അപ്പൊ നമുക്ക് ഡെറിവേറ്റീവ് എടുക്കണം. വിത്ത് റെസ്പെക്ട് ടു ടിക്ക് ഡെറിവേറ്റീവ് എടുക്കണമെങ്കിൽ ഇവിടെ ടിയുടെ വേരിയബിൾ എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ നമുക്ക് ഡെറിവേറ്റീവ് എടുക്കാൻ പറ്റൂ. ഇല്ലെങ്കിൽ ഇവിടെ ഡെറിവേറ്റീവ് എന്താ? ഇവിടെ ത്രീയുടെ ഡെറിവേറ്റീവ് എന്ന് പറഞ്ഞാൽ ത്രീ കോൺസ്റ്റന്റ് ആയിട്ട് സീറോ, അപ്പൊ സീറോ ആയി. പ്ലസ് ഇവിടെ മൈനസ് ഫോർ എന്താണ്? നമ്മുടെ വേരിയബിൾ ഇല്ല അല്ലെ, കോൺസ്റ്റന്റ് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇവിടെ എന്താ വരിക? ഓക്കെ, ആ അവിടെ എന്താ വരിക? മൈനസ് സീറോ ജെ പ്ലസ് ഇവിടെ എന്താണ്? പ്രത്യേകിച്ച് വേരിയബിൾ ഇല്ലാത്തതുകൊണ്ട് കോൺസ്റ്റന്റ് മാത്രം. വൺ ഇൻറ്റു കെ എന്ന് പറയുമ്പോൾ വൺ കോൺസ്റ്റന്റ് ആണ്. അപ്പൊ സീറോ കെ എന്ന് പറയുമ്പോൾ എന്താണ്? ശരിക്കും സീറോ ആണ് നമ്മുടെ ആൻസർ ആയിട്ട് വരിക. സോ നമ്മുടെ ഇവിടുത്തെ ആക്സലറേഷൻ എന്ന് പറയുന്നത് എന്തായിരിക്കും? സീറോ ആയിരിക്കും. എന്തുകൊണ്ടാണ്? നമ്മുടെ വെലോസിറ്റിയിൽ നമ്മുടെ വേരിയബിൾ ആയ ടിയുടെ ടേം ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? ഡെറിവേറ്റീവ് എടുക്കാൻ പറ്റില്ല.